Football ടോക്കിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. brazil സൂപ്പർ താരം മടങ്ങിയെത്തുന്നു. കോപ്പ അമേരിക്കയ്ക്ക് ഒരുങ്ങുന്ന brazil ടീമിന് ആശ്വാസ വാർത്തയാണിത്. സ്ഥിരീകരണങ്ങൾ പുറത്തു വന്നിട്ടില്ലെങ്കിലും കോപ്പ അമേരിക്കയ്ക്കുള്ള brazil ടീമിലേക്ക് neymar ഉണ്ടാവുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. പരിക്കിനെ തുടർന്ന് ദീർഘകാലമായി neymar ഫുട്ബോളിൽ നിന്നും വിട്ടുനിന്നിരുന്നു. എന്നാൽ നിലവിൽ സൗദി ക്ലബ് അൽ ഹിലാൽ താരമായ neymar പന്തുമായി ഒറ്റയ്ക്കുള്ള പരിശീലനം തുടങ്ങിക്കഴിഞ്ഞു. വൈകാതെ ടീമുമായുള്ള പരിശീലനം തുടങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അടിക്കടി ഉണ്ടാവുന്ന പരുക്കുകൾ നെയ്മറെ ഫുട്ബോളിൽ നിന്ന് പലപ്പോഴും മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിലും താരത്തിന്റെ പ്രതിഭയിൽ ഒട്ടും മങ്ങലുണ്ടാക്കിയിട്ടില്ല. കഴിഞ്ഞ ഒക്ടോബറിൽ ലോകകപ്പ് യോഗ്യതാ റൗണ്ടിൽ യൂറുഗ്വേക്കെതിരെയുള്ള മത്സരത്തിനിടെയാണ് നെയ്മറിന് ഗുരുതര പരിക്കേറ്റത്. ഇതിനെ തുടർന്ന് കോപ്പ അമേരിക്ക നഷ്ടമാവുമെന്നായിരുന്നു ഇതുവരെയുള്ള റിപ്പോർട്ടുകൾ. ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ neymar കളിക്കളത്തിൽ തിരിച്ചെത്താൻ ഓഗസ്റ്റ് വരെ കാത്തിരിക്കേണ്ടി വരുമെന്നായിരുന്നു brazil ടീം ഡോക്ടറായ റോഡ്രിഗോ ലാസ്മറും പറഞ്ഞിരുന്നത്. എന്നാൽ തിരിച്ചുവരവിന് കഠിനമായി പരിശീലനം നടത്തുന്ന നെയ്മറിന്റെ പരിക്ക് അതിവേഗം സുഖം പ്രാപിക്കുകയാണ്. നിലവിൽ നെയ്മറിന്റെ കാലുകളിലെ മസിലുകൾ ശക്തിപ്പെടുത്തുന്ന ചികിത്സയിലാണ്. അതുകൊണ്ട് തന്നെ neymar അതിവേഗം കളിക്കളത്തിലേക്ക് തിരിച്ചെത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നെയ്മറിന്റെ വരവ് brazil ടീമിന് മുതൽക്കൂട്ടാവുമെന്ന് ഉറപ്പാണ്. നിലവിൽ ബ്രസീലിനായി കൂടുതൽ ഗോളുകൾ അടിച്ചിരിക്കുന്ന താരം നെയ്മറാണ്. നൂറ്റി ഇരുപത്തെട്ട് മത്സരങ്ങളിൽ എഴുപത്തൊമ്പത് ഗോളുകളാണ് നെയ്മറിന്റെ സമ്പാദ്യം. എഴുപത്തിയേഴ് ഗോളുകളുള്ള പെലെയാണ് neymar മറികടന്നത്. ജൂൺ ഇരുപത്തൊന്ന് മുതൽ ജൂലൈ പതിനഞ്ച് വരെയാണ് കോപ്പ അമേരിക്ക മത്സരങ്ങൾ നടക്കുക. ഇതിനിടയിൽ മറ്റൊരു റിപ്പോർട്ട് പുറത്തു വരുന്നത് ബാർസയിൽ തന്റെ സുഹൃത്തുക്കളായ messi യും സുവാരസിനുമൊപ്പം താരം ഇന്റർ മയാമിയിൽ ചേരുമെന്ന വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ സ്ഥിരീകരണങ്ങളൊന്നും വന്നിട്ടില്ല.